ഈ നാട് മുഴുവൻ ഇസ്ലാം വളരുന്നു എന്നുള്ള പൊട്ടത്തരം പറഞ്ഞു നടക്കരുത്. പിന്നെ ഈ ഈ, മ, മ, മനുഷ്യന്റെ നന്മയെ പറ്റി പറയാന്ന് നിങ്ങളുടെ പുസ്തകത്തിൽ ഈ മനുഷ്യന്റെ നന്മയെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ എന്താ പറഞ്ഞേക്കുന്നത്? ഈ അവ- അവര് അവര് നജസാണെന്നല്ലേ പറഞ്ഞേക്കുന്നത്? നിങ്ങൾ ഏത് മനുഷ്യന്റെ നന്മയെ പറ്റിയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്? അതുപോലെ ബഹുദൈവ വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവൻ കീഴടങ്ങി ഏഹ്, ജസിയ കൊടുക്കുന്നതിന് വരെ ഒരുത്തനോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എവിടെയാ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇത് പറയണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അൻസാരി സുഹരി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ആ വീഡിയോയിൽ നമ്മുടെ ടോമിച്ചൻ എന്ന് പേരായ ക്രിസംഗി പറയുന്നുണ്ട് വെറും വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ. ഈ മാത്രമല്ല ഇതൊക്കെ കാലഹരണപ്പെട്ടു, ഇത് ഇനി പറയണ്ടടോ ഏ ടോമിച്ചായ, ഇനി വേറെ പുതിയത് പറയടോ നിന്റെ കയ്യിൽ. ഇത് പലവരും പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതൊക്കെ ജാമിതയും ആരിഫും പറയുന്നത് കേട്ടിട്ടാണ് നീ തട്ടിവിടുന്നത്. ഇനി പുതിയതെടുക്കുക, അതൊക്കെ അപ്ഡേറ്റ്സ്, അത് പഴങ്ങിപ്പോയി. പുതിയ അപ്ഡേഷനുമായിട്ട് വാടോ ടോമിച്ച. എന്നാൽ മാത്രമല്ല ഈ പുതിയ ജനറേഷന് നിന്റെ ഈ വില കുറഞ്ഞ തള്ളുകൊണ്ട് എന്താണ് പ്രയോജനമുള്ളത്? തള്ളുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തള്ള്. ഇപ്പോൾ വെറുതെ എങ്കിലും നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഒരു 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 കാറ് ഓഫ് അത് അത് ഓഫായാൽ, എഞ്ചിൻ ഓഫായാൽ ബാക്കിൽ നിന്ന് തള്ളിക്കാറുണ്ട്. ആ തള്ളുന്ന കൂട്ടത്തിൽ ചിലർ വെറുതെ ഇങ്ങനെ കൈവെക്കും. ആ ആ കൈവച്ചത് കൊണ്ട് ഞാനാണ് ഇപ്പം അത് തള്ളിയത് എന്നാണ് ആ വെറുതായിട്ട് കൈവച്ചവൻ്റെ വിചാരം. പക്ഷേ അത് അതല്ല തള്ള്. യഥാർത്ഥത്തിൽ തള്ളേണ്ടത് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് തള്ള്. ടോമിച്ചൻ്റെ ഈ പഴയ ആരിഫിൻ്റെയും ജാമിതയുടെയും വാക്ക് കേട്ട് എന്തോ ഒന്നും ഖുർആനെ കുറിച്ച് അഥവാ അജ്ഞാനമെന്നത് ഞാനറിയും, അത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറയുന്നത് പോലെ എന്താ
ചോദിക്കാം. ജമിനി, വിശുദ്ധമായ ഖുർആനിൽ അന്യമതസ്ഥരെ കൊല്ലാനും ദ്രോഹിക്കാനുമുള്ള ആഹ്വാനമുണ്ടോ?
ക്ലിയർ ഉണ്ടോ?
വിശുദ്ധ ഖുറാനിൽ അന്യമതസ്ഥരെ കൊല്ലാനോ ദ്രോഹിക്കാനോ ആഹ്വാനം ചെയ്യുന്ന ഭാഗങ്ങളില്ല. നേരെ മറിച്ച് സമാധാനത്തിനും നീതിക്കും എല്ലാ മനുഷ്യരോടുമുള്ള ദയയ്ക്കും ഊന്നൽ നൽകുന്ന നിരവധി വചനങ്ങളുണ്ട്. ചില ഭാഗങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ടോമിച്ചേട്ടൻ ചെയ്യുന്നത് പോലെ സന്ദർഭത്തിൽ നിന്ന്
എന്താണ് ഖുർആൻ എന്നും എന്താണ് ഇസ്ലാം എന്നും ഒന്നും മനസ്സിലാക്കാതെ ആ ആരിഫ് കേവലം രണ്ടാം ക്ലാസ് വരെ മാത്രം മദ്രസയിൽ പോയി നോക്കൂ ശീലിച്ചിട്ടുള്ളവരാണ് ഈ പറയുന്ന എത്തിസ്റ്റുകൾ. അഥവാ ഇസ്ലാമിനകത്ത് ഇസ്ലാം അഥവാ പേര് ഉപേക്ഷിക്കാതെ ഇപ്പോഴും ഞങ്ങൾ മുസ്ലിങ്ങളാണ്, എക്സ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ വാക്കല്ലാതെ ഇപ്പോഴും നേരെ ചൊവ്വേ ഒരു ഖുർആന്റെ വചനം പോലും ഈ പറയുന്ന ആരിഫിനായാലും ഈ ജാമിദക്കും അറിയില്ല. തെക്കിയ എന്നാ പറയാറ്.
തെക്കുവ എന്ന വാക്കിന് ഓയിലിൽ മഹ്ലൂബ് എന്നുള്ളത് ഹൈരിൽ മഹ്ലൂബ് എന്ന് പറയുന്ന, തെക്കുവ എന്ന് പറയുന്നതിന് തെക്കിയ എന്ന് പറയുന്ന, അഥവാ ഇതര മതവിഭാഗത്തിൻ്റെ ഉച്ചാരണം, അഥവാ ചില ഇതര മതവിഭാഗങ്ങൾ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ചിലർക്കൊക്കെ ഖുർആൻ്റെ ഈ പ്രൊനൗൺസിയേഷൻ നന്നായിട്ട് പറയാൻ കഴിയും. പക്ഷെ അതുപോലും കഴിയുന്നില്ല ഈ ആരിഫിന്. അപ്പൊ ആരിഫാണ് പറഞ്ഞു കൊടുക്കുന്നത് എന്തെന്ന് കണ്ടില്ലേ, ഇവര് എല്ലാ അവിടെ വെച്ച് കൂട്ടത്തോടെ കാത്തറുൽ മുശ്രിക്കീന കാഫ
അതിന്റെ ആശയം?
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ച വചനം ഖുറാനിലെ ഒൻപതാം അധ്യായമായ സൂറത്തു തൗബയിലെ അഞ്ചാമത്തെ വചനമാണ്. എന്നാൽ ഈ വചനം സന്ദർഭവുമായി ചേർത്ത് വായിക്കേണ്ടത് പ്രധാനമാണ്. ഈ വചനം യുദ്ധം നടക്കുന്ന സ്പെസിഫിക് സാഹചര്യങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്, അല്ലാതെ.
കമാ യുകാതിലൂനക്കും കാഫ, അതാണ് വേർഡ്. നിങ്ങളെ യുദ്ധക്കളത്തിൽ വെച്ച് ഒന്നിച്ച് ശത്രുക്കൾ എങ്ങനെയാണോ നേരിട്ടത് അതുപോലെ തന്നെ ഒന്നിച്ചു നിന്ന് നിങ്ങൾ നേരിടണം എന്നൊരു പ്രഖ്യാപിത നിർദ്ദേശം. അതാണ് ഇപ്പൊ ജമിനിയോട് ചോദിച്ചപ്പോൾ അൻസാരി സുഹരി പറയുന്നുണ്ടത്. ആ ജമിനി പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
പറഞ്ഞ അപ്പുറം
ജമനി, മറ്റൊരു ആരോപണമാണ് ഇസ്ലാമിക വിശ്വാസികളല്ലാത്തവർ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികൾ നജസ്സുകളാണ്, മ്ലേച്ഛരാണ് എന്നൊരായത്ത് ഖുർആനിലുണ്ടല്ലോ.
ജർമ്മനി പറഞ്ഞ അപ്പുറത്ത് കൊടുക്കും.
എന്താണ് അതിന്റെ സാരാംശം?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ ആയത്തിനെക്കുറിച്ചാണ് നിങ്ങൾ വീണ്ടും ചോദിക്കുന്നത് എന്ന് തോന്നുന്നു. അത് ഒൻപതാം അധ്യായമായ തൗബയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്താണ്. അതിൽ ബഹുദൈവ വിശ്വാസികളെ നജസ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അത് ഭൗതികമായ അശുദ്ധിയെയല്ല, ആത്മീയ.
എന്താ ജമിനി പറഞ്ഞു? ഇപ്പോ ഈ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട മതമാണ് ഈ ദീൻ എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇതിന് നിങ്ങൾക്ക് ടെക്നോളജി ഇല്ല എന്ന് പറയുന്ന സംഖ്യകളുണ്ട്. നിങ്ങൾക്ക് ടെക്നോളജി ഇല്ല എന്ന് ലോകത്ത് മുഴുവനും ഇത്രയേറെ ടെക്നോളജി കേവലം ആറാം നൂറ്റാണ്ടിൻ്റെ മതമാണെന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ഈ മതം രണ്ടായിരത്തി അമ്പതോടെ ലോകത്ത് ലോകത്തെ തന്നെ കീഴ്പ്പെടുത്തും. എന്താ കാരണം? സത്യമാണത്. കാരണം ജെമിനി എന്ന് പറയുന്ന ഈ മോഡേൺ ടെക്നോളജി പറയുന്നു എന്നു ആ ഒരിക്കലുമില്ല. പരിശുദ്ധ ഖുർആനിലോ പ്രവാചക വചനത്തിലോ ഒന്നും അങ്ങനെ ഇതര മതവിഭാഗങ്ങളെ കണ്ടെടുത്ത് വെച്ച് തട്ടിക്കളയാൻ പറയുന്നു പോലുമില്ല. അവരോട് കാരുണ്യമാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തുടർന്ന് ജമിനിയോട് ചോദിക്കുമ്പോഴൊക്കെ ജമിനി പറയുന്നത് ഈ പറയുന്ന ടോമിച്ചൻ ഇട്ടിട്ടുള്ള അടി കൊടുക്കുകയാണ്. ടോമിച്ചൻ്റെ വിചാരം വലിയ കലക്കി കുടിച്ചിരിക്കുന്നു ഖുർആൻ എന്നാണ്. അപ്പൊ അത് കേൾക്കുമ്പോഴാണ് ഈ ജാമിദയെയും ഈ ആരിഫിനെയും ഒക്കെ കൊണ്ടു നടന്നു മടുത്ത സംഘികളും ക്രിസംഗികളും ഇപ്പോൾ അവരെ തന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു. ആലോചിച്ച് നോക്കൂ, ഇപ്പൊ കട്ട പുകയാണ് യഥാർത്ഥത്തിൽ ആരിഫിൻ്റെ ഒക്കെ അവസ്ഥ. ആരിഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പൊ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. അങ്ങേയറ്റം പറയാൻ പറ്റാത്ത വണ്ണം സ്വവർഗരതിയിലും മദ്യപാനിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തണ്ണി അടിച്ച് കിടക്കുക. അപ്പം ഞാൻ ഈ പറയുന്നത് ഈ ടോമിച്ചൻ എന്ന് പറയുന്ന ഇവൻ Update ചെയ്ത് പറയടോ, അല്ലാതെ നീ സ്വാഭാവികമായിട്ടുള്ള ഈ പറയുന്ന ബൈജു പറയുന്നത് കേട്ട്, അതല്ലെങ്കിൽ ജാമിത പറയുന്നത് കേട്ട് തെറ്റായ രീതിയിൽ ഖുർആൻ വ്യാഖ്യാനിച്ച് ഖുർആന്റെ വചനങ്ങൾ പോലും തെറ്റിച്ച് പറഞ്ഞ് നോക്കൂ, എന്നിട്ട് അതിന് മുഴുവനും ഇങ്ങനെയാണെന്ന് അർത്ഥം, അങ്ങനെയാണ് അർത്ഥം എന്നൊക്കെ പറഞ്ഞ് എടോ കിളവ, സമൂഹത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കടോ. യേശു പറഞ്ഞു എന്ന് പറയ്. ഞങ്ങൾ മുസ്ലിങ്ങൾ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള പ്രചരണം അഥവാ ഞങ്ങളുടെ മതം വളരുന്നതിന് വേണ്ടി ഒരിക്കലും മുസ്ലിങ്ങൾ ഇത്തരത്തിലുള്ള നുണ പറഞ്ഞ് എവിടെയും ഞങ്ങൾ പരത്തിയിട്ടില്ല. ഞങ്ങൾ മതത്തിലേക്ക് കടന്നു വരുന്ന അന്യനോട് ചോദിക്കും, ഇതരനോട് ചോദിക്കും, നിങ്ങൾ ഇത് സ്വയം സമ്മതത്താലെയാണോ? ഇപ്പം നമ്മൾ ഷാക്കിർ നായിക്കിനെ നിങ്ങൾ ശരിക്കും പരസ്യമായിട്ട് കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം വെറുതെ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നു എന്ന് മാത്രമാണ്. എന്താണ്, നിങ്ങൾ ആരെയെങ്കിലും സമ്മർദ്ദമുണ്ടോ? ആരുടെയെങ്കിലും പ്രചോദനമുണ്ടോ? നിങ്ങൾക്ക് സ്വന്തമായ വേറെ താല്പര്യമുണ്ടോ? ഈ മതത്തിലേക്ക് ആരുമില്ല എന്നതിൻ്റെ പേരിൽ എന്താണ് കഫാ ബില്ലാഹി ഷഹീദ, അങ്ങേക്ക് പ്രവാചകരെ ഞാൻ പോരെ എന്ന് ചോദിക്കുന്നു അള്ളാഹു. ആളുകളില്ലാത്തത് കൊണ്ട് എന്താ ഇസ്ലാമിന് കുഴപ്പം? ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിനെന്താ കുഴപ്പം? നമുക്കാണ് കുഴപ്പം. അടിസ്ഥാനപരമായ മാർഗദർശനത്തിൽ ജീവിച്ചാൽ എനിക്കും നന്ന്, അതല്ല എനിക്ക് ആ മാർഗം വേണ്ട എങ്കിൽ ആർക്കാണ് നഷ്ടം? അപ്പോ നിന്റെ ഈ മതം ആളുകൾ മുഴുവനും ഉപേക്ഷിക്കുന്നു. ടോമിച്ച, നിന്റെ എന്താ പറയാ, നിന്റെ എന്താ പറയാ ഈറ്റില്ലമായ റോമിലായാലും പാശ്ചാത്യ അമേരിക്കയിലായാലും മറ്റുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഈ പറയുന്ന ക്രിസംഗികൾ അഥവാ ക്രിസ്ത്യ ക്രിസ്ത്യാനികൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പരിഷ്കൃതമായ ഒരു മതം അല്ല എന്ന് അവർ പരിഷ്കൃതരായ ജനങ്ങൾക്ക് തോന്നുന്നു ഇപ്പോൾ. അഥവാ നിന്റെ മതത്തിൽ പ്രായോഗികമായ ഒന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇപ്പോൾ കുർബാന പോലും പാശ്ചാത്യ രാജ്യത്ത് നടക്കുന്നില്ല. മറിച്ച് മുസ്ലിങ്ങൾക്ക് നടത്താൻ കൊടുക്കുകയാണ് അവരുടെ പള്ളികൾ. ആലോചിച്ച് നോക്കൂ, പാശ്ചാത്യ രാജ്യത്ത് ആളുകൾ അവരുടെ പള്ളിയിലേക്ക് വരണ്ടേ? ഞായറാഴ്ച ഓപ്പൺ ചെയ്തിട്ട പള്ളിയിൽ ആരും വരുന്നില്ല കുർബാനക്ക്. അഥവാ അവിടുത്തെ ഞായറാഴ്ച കുർബാനക്ക് ആരും എത്തുന്നില്ല. അഥവാ അവിടെ കപ്പിയാരും അച്ഛനും മാത്രം ബാക്കിയാവുകയാണ്. നമ്മളുണ്ടാവുമല്ലോ ചില കട തുറന്നാൽ ആരെങ്കിലും വരണ്ടേ സാധനം വാങ്ങാൻ, അല്ലാതെ വെറുതെ കട തുറന്നിട്ടിട്ടെന്താണ് എന്നതുപോലെ കപ്പിയാരും അച്ഛനും മാത്രമായി ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പോൾ ആരും വരുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് അവിടുത്തെ അച്ഛൻ സഭ തീരുമാനിച്ചതാണ്, നമ്മൾ എന്തിനാണ് ഇത്ര കറണ്ട് ബില്ലും കാര്യങ്ങളും ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരു വലിയ സംഖ്യ കിട്ടുമല്ലോ, അങ്ങനെ തോന്നുമല്ലോ. ചില നാട്ടിലൊക്കെ വീടുകൾ അടിയും മേലെയൊക്കെ, നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് വലിയ വീട്, ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാലൊക്കെ വീട് അവർ ബുദ്ധിപൂർവമാണ് ഉണ്ടാക്കുന്നത്.
അടിയും മേലെയും താമസിക്കുന്നില്ല. ഒന്നുകിൽ വീട്ടുകാരൻ മേലെ താമസിക്കും, അല്ലെങ്കിൽ അടിയിൽ താമസിക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു ഫ്ലാറ്റ് അവർ വാടകയ്ക്ക് കൊടുക്കും, അത് ലാഭകരമാണ് എന്നതുപോലെ വെറുതെ ആരും നമ്മൾ ഈ വാങ്ങാത്ത കടയിൽ കച്ചവടക്കാരൻ തുറന്നിരുന്ന് നോക്കൂ, കണ്ണു നട്ടിരിക്കും പോലെ കപ്പ്യാരും അച്ഛനും കണ്ണു നട്ടിരിക്കുകയാണ്, ആരും വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ എന്തു ചെയ്യുന്നു? ആ പള്ളികളൊക്കെ മുസ്ലിങ്ങൾക്ക് അവരുടെ പള്ളിയാക്കി നടത്താൻ കൊടുക്കുകയാണ് ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്. അപ്പോൾ എടോ ടോമി ടോമി ക്രിസംഗി, നീ കണ്ടു നോക്കൂ, രാജ്യത്ത് മുഴുവനും പരിശുദ്ധ ഖുർആൻ ഇത്തരത്തിൽ മോശമായ രീതിയിൽ എല്ലാവരെയും കൊല്ലാൻ പറയുകയാണെങ്കിൽ എന്തായിരിക്കും? നീ ഗൾഫിൽ പോകുന്നു കണ്ടില്ലേ, അവിടെയൊക്കെയല്ലേ സൗദിയിൽ എത്രയെത്ര ക്രിസ്ത്യാനികളുണ്ട്. സൗദിയിൽ യഥാർത്ഥത്തിൽ ഹിന്ദുക്കളുണ്ടല്ലേ, മുസ്ലിങ്ങളല്ലാത്ത ധാരാളം പണിക്കാരവിടെ ഉണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് നടപ്പാക്കുകയാണെങ്കിൽ സൗദിയിലാണ് നടപ്പാക്കേണ്ടത്. ഒരൊറ്റ കുട്ടി ഉണ്ടാവില്ല, ഉണ്ടാവുമോ? കൂട്ടത്തോടെയല്ലേ കൊല്ലാൻ പറഞ്ഞിരിക്കണത്. പിന്നെ സൗദിയിൽ അവിടെ കുഴിമാടമാണ് ഉണ്ടാവുക. എന്നമാതിരി യു എ ഇയിൽ കൂട്ടത്തോടെയല്ലേ ഇവിടുന്ന് അന്നം തേടി ഈ ക്രിസംഗികൾ തെണ്ടി നടന്നിട്ട് ഈ പറയുന്ന രാജ്യത്ത് ഒരു തൊഴിൽ കൊടുക്കാനില്ല. നമ്മുടെ നാട്ടിൽ തൊഴിലുണ്ടോ? നമ്മൾ വിദേശത്തേക്ക് പോകുന്ന കൂടുതൽ ആളുകളും അവരുടെ കുടുംബസമേതം ചേക്കേറുന്നത് ഇപ്പോൾ എവിടേക്കാണ്? ഈ പറയുന്ന ഗൾഫ് രാജ്യത്തേക്കാണ്, ഈ ആറാം നൂറ്റാണ്ടിൻ്റെ മതത്തിലേക്കാണ്, ആറാം നൂറ്റാണ്ടിൻ്റെ സൗദി അറേബ്യയിലേക്കാണ്. ഈ പറയുന്നത് പോലെയാണ് അവിടെ ചെയ്യുന്നതെങ്കിൽ ടോമിയുടെ മറ്റേ എന്താ പറയുക, ടോമിയുടെ അനന്തരവന്മാരൊക്കെ എവിടെയാണ് കഴിയുന്നത്? ആര് എന്തെങ്കിലും തള്ളുമ്പോൾ മാന്യമായ രീതിയിൽ തള്ളടോ, ടെക്നോളജിയുടെ തള്ള് അഥവാ സമൂഹ Update ചെയ്ത് തള്ള്. അതല്ലാതെ പറഞ്ഞത് തന്നെ പറഞ്ഞ് തലയും വാലുമില്ലാതെ ആർക്കും തിരിയാത്ത രീതിയിൽ കേവലം ചില എന്താ പറയുക വർഗീയമായി ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ വാക്കുമാറ്റ്. നീ പുതിയ ടെക്നോളജിയിലൂടെ മുസ്ലിങ്ങൾക്കെതിരെ പ്രതികരിക്കുക, അല്ലാതെ നിനക്കൊന്നും ആളെ കിട്ടൂലടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.